സുഹൃത്തുക്കളെ, ഇന്ന് സന്ദീപ് വാര്യരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സന്ദീപ് മാധ്യമപ്രവർത്തകരോടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എതിർ രാഷ്ട്രീയക്കാരോടും ഒക്കെ വളരെ മാന്യമായി പെരുമാറുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പിന്നെ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അഗ്രസീവായിട്ട് സംസാരിക്കാറുമുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. 2 വർഷം മുമ്പാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ വിളിച്ച് ഇന്ന ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞ പരിപാടികൾ ഞാൻ കാണാറുണ്ട്. ഞാനന്ന് ABC മലയാളത്തിന് വേണ്ടി ചെയ്യുകയാണ്, ജയശങ്കർ വക്കീലൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു അഭിമുഖത്തിന് വേണ്ടി വിളിച്ചു. പുള്ളി അവിടുത്തെ വണ്ടി എടുത്ത് ഒരു ദിവസം ഇങ്ങോട്ട് വന്നു. കൂടെ ഒരാളും ഉണ്ടായിരുന്നു. വന്നു, കുറേ നേരം സംസാരിച്ചു, ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂവിനിടെ പിന്നെ ക്യാമറയുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിട്ട് കാര്യമുണ്ട്. എന്നോടുള്ള വിയോജിപ്പ് ആദ്യം പറയണത്, അങ്ങയുടെ പല പരിപാടികളും കാണുമ്പോൾ അങ്ങയുടെ ഭാഷാശൈലിയിലും ചില പ്രയോഗങ്ങളിലും എനിക്ക് എതിരഭിപ്രായം തോന്നാറുണ്ട് എന്ന് ക്യാമറയുടെ മുമ്പിലിരുന്ന് പറഞ്ഞു. അത് ഞങ്ങൾ എഡിറ്റ് ചെയ്യാതെ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ പിന്നെ എന്നെ ആദ്യം അങ്ങനെ വിമർശിക്കുന്ന ഒരാൾ സന്ദീപാണ്. പിന്നീട് ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ കാണുന്നതിനെക്കുറിച്ച് പലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, പിന്നെയും ഒന്ന് ഇരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കാറുണ്ടൊക്കെയുണ്ട്. മാത്രമല്ല, ഇടയ്ക്ക് ഞാനൊരു ചാനലിൽ നിന്ന് വിട്ടു നിന്നപ്പം എനിക്ക് വേണ്ടിയിട്ട് ഞാനറിയാതെ വേറെ ചാനൽ ഇങ്ങനെ കക്ഷിയുണ്ട്, നിങ്ങൾക്കെടുത്തുകൂടെ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു. അവരെ പിന്നെ നമ്പറും എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. നിങ്ങളിങ്ങനെ ഈ മീഡിയ രംഗത്ത് നിന്ന് വിട്ടു നിൽക്കരുതെന്ന് പറഞ്ഞു. അത്രമാത്രം വെൽവിഷറാണ്. അത് സന്ദീപിൻ്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. സംഘടനാ പ്രവർത്തകരുമായിട്ടും വളരെ ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. അതെന്നോട് പല പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപൂർവമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അത് പറഞ്ഞവതരിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ട്, ചാനൽ ചർച്ചകളിൽ ഡിബേറ്റ് ചെയ്യുന്നതിൽ BJPയിൽ നിന്ന് സന്ദീപ് വാചസ്പതിയും പ്രഫുൽ കൃഷ്ണയും സന്ദീപ് വാര്യരുമാണ് ഏറ്റവും കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നവർ. CPM-ൽ നിന്ന് അത് എം സ്വരാജാണ്. കോൺഗ്രസിൽ നിന്ന് അത് അപ്പോൾ അബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് അവരുടെ രാഷ്ട്രീയം കൃത്യമായിട്ട് ഇരുന്ന് പറയുക. അപ്പോൾ അങ്ങനെ അപൂർവമായി കാര്യങ്ങൾ കൃത്യമായി പറയാൻ അറിയുന്ന ഒരാളാണ്. പക്ഷേ സന്ദീപ് ഇപ്പം ഇങ്ങനെ ഞങ്ങളിടയ്ക്കൊക്കെ വിളിക്കാറുണ്ടായിരുന്നെങ്കിലും ഇപ്പം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങളും കണ്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വിളിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പം അത് വ്യക്തമായി എന്താണ് ഇനി പ്ലാൻ എന്ന് ചോദിച്ചിട്ട് അത് പറയാൻ കഴിയാതിരിക്കുന്ന, ഞാൻ ചോദിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അത് അദ്ദേഹത്തിനുള്ള ധർമ്മസങ്കടമാണ്, അദ്ദേഹം ആലോചനകളിലാണ്. പക്ഷേ CPM സോഴ്സുകളിൽ നിന്ന് എനിക്കറിയാൻ പറ്റിയിരുന്നത് അദ്ദേഹത്തിന് ഇവർ വെച്ച ഓഫർ, ഒന്ന് മണ്ണാർക്കാട്ടുകാരനാണ് അദ്ദേഹം. അപ്പം മണ്ണാർക്കാട് കഴിഞ്ഞ 3 തവണയായിട്ട്, അതായത് 2011-ലും 16-ലും 21-ലും അവിടുന്ന് മുസ്ലിം ലീഗിൻ്റെ ഷംസുദ്ദീൻ സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. 16-ലും ഇടതുപക്ഷത്തിന് പിന്നെ 21-ലും നല്ല വിജയം ഉണ്ടാകുമ്പോൾ പോലും ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. 11-ൽ പിന്നെ UDF ട്രെൻഡായിരുന്നു.
അപ്പം CPIക്ക് വേറെ ഷുവർ സീറ്റ് കൊടുത്തിട്ട് അവിടെ CPI CPM പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ CPMൻ്റെ പ്രവർത്തകരെ ഊർജ്ജസ്വലരാക്കാൻ സന്ദീപിനെ പോലെ ആ നാട്ടിൽ ബന്ധമുള്ള അവിടെ BJPക്കും കുറേ വോട്ടുണ്ട്. അങ്ങനെ ആ സീറ്റ് ഓഫർ ചെയ്തപ്പോൾ ഷുവർ സീറ്റ് അല്ലാത്തതുകൊണ്ട് സന്ദീപ് അത് നിരസിച്ചു എന്നാണ് എനിക്ക് CPM കിട്ടിയിട്ടുള്ള വിവരം. അത് കഴിഞ്ഞിട്ട് ഇവർ വെച്ച ഓഫർ ഈ പിന്നെ ആറന്മുള സീറ്റാണ്. ആറന്മുളയിൽ കാരണം പ്രത്യേകിച്ചും അവിടെ പിന്നെ ഹൈന്ദവ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകൾ കുറേയുണ്ട്. വീണ ജോർജ് ജയിക്കുന്നത് ഓർത്തഡോക്സ് വോട്ടിലാണ്. പക്ഷേ എന്നാൽ തന്നെയും അദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കും എന്ന ഒരു പിന്നെ ഇപ്പം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ട് തുടർച്ചയായിട്ട് CPM ജയിക്കുന്ന സീറ്റാണ്. അത് ഓഫർ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു പാലക്കാട് തന്നെയാണ് താല്പര്യമെന്ന് പറഞ്ഞു എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അങ്ങനെ അദ്ദേഹത്തിന് ഷൊർണൂർ സീറ്റ്, കാരണം അവിടെ ഷൊർണൂർ സീറ്റ് അദ്ദേഹം ഡിമാൻഡ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അവിടെ കഴിഞ്ഞ ഈ ഷൊർണൂരാകുമ്പോൾ ഉണ്ടാകുന്നൊരു കുഴപ്പം, 2011 KS League ജയിക്കുന്നു, 2016 PK Saseendran ജയിക്കുന്നു, 2021 അവിടെ നിന്ന് മമ്മിക്കുട്ടി ജയിക്കുന്നു. അങ്ങനെയുള്ളൊരു സീറ്റ് അത് മമ്മിക്കുട്ടിക്ക് ഒരൊറ്റ ടൈമേ ആവാൻ പറ്റിയിട്ടുള്ളൂ. മമ്മിക്കുട്ടി മുതിർന്ന നേതാവാണ്. അത് വിട്ടുകൊടുക്കാനുള്ളൊരു പ്രയാസം അവർക്കുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഇടയിൽ തന്നെ ആശയക്കുഴപ്പങ്ങളുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെയാണ് പിന്നീട് UDF ആയിട്ടുള്ള ചർച്ച നടത്തിയത്. UDF ആയിട്ടുള്ള ചർച്ച നടത്തുന്നതിന് ഒരു വിവരങ്ങളും ഞാനും പോലും എനിക്ക് കിട്ടിയിട്ടില്ല. സാധാരണ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് എവിടെന്നെങ്കിലും സൂചന കിട്ടണതാണ്. അതീവ രഹസ്യമായിട്ടാണ് ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സന്ദീപിൻ്റെ ഇനിയുള്ള രാഷ്ട്രീയ ഭാവി എന്ന് പറയുമ്പം മൂന്ന് സാധ്യതകളാണ് ഞാൻ കാണുന്നത്. അതിലൊന്ന് പാലക്കാട് സീറ്റ്. പാലക്കാട് സീറ്റിൽ പിന്നെ ഈ പിന്നെ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ, BJPയോ CPMോ ജയിച്ചാൽ പാലക്കാട് പ്രവർത്തകർക്കിടയിൽ അത്യാവശ്യം സ്വാധീനമുള്ള ആളെന്നുള്ള രീതിയിൽ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ, മണ്ണാർക്കാടിന് അടുത്തുള്ള സീറ്റുമാണ്, അപ്പോൾ പ്രവർത്തിച്ചാൽ BJP പ്രവർത്തകർക്കിടയിൽ കുറേയൊക്കെ സ്വാധീനമുണ്ട്. അതിൽ കുറേ പേരൊക്കെ സംഘടനാ കേഡർമാരായിട്ടുള്ളവർ മാറിയാലും അനുഭാവികളായ കുറേ പേർക്കിടയിൽ ഇപ്പോഴും സന്ദീപിന് സ്വീകാര്യതയുണ്ട്. അപ്പം പാലക്കാട് സീറ്റ് അങ്ങനെ 2026 സന്ദീപിന് കൊടുത്താൽ, സന്ദീപ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ ആ സീറ്റ് ഈ പ്രാവശ്യം നഷ്ടപ്പെട്ടാലും, അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെട്ടാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 2026 വീണ്ടും അവിടേക്ക് വരില്ല. അദ്ദേഹത്തിന് ആറന്മുള സീറ്റ് കുറച്ചുകൂടി സ്വീകാര്യമാണ്, കുറച്ചുകൂടി അടുത്താണ്. പിന്നെ ഒരു ഭരണവിരുദ്ധ വികാരമുള്ളതുകൊണ്ട് തന്നെ ആ സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു യുവമുഖമായതുകൊണ്ട് അവിടെ പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷ അവർക്കുണ്ടാവും സ്വാഭാവികമായും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ തോറ്റാൽ, അങ്ങനെ തോറ്റാൽ അവിടെ ഈ സന്ദീപ് വാര്യർക്ക് കൊടുക്കാനുള്ള സാധ്യതയുള്ളത് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ഒറ്റപ്പാലം സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഒറ്റപ്പാലം സീറ്റ് 2006-ലും 11-ലും 16-ലും 21-ലും പിന്നെ CPM ജയിച്ച സീറ്റാണ്. അത് മാത്രമല്ല, 21-ൽ അവിടെ പരാജയപ്പെട്ടത് ഡോക്ടർ സരിനാണ്. ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് CPMൻ്റെ പിന്നെ പിന്തുണയോട് കൂടിയിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് മത്സരിച്ച, എന്നിട്ടും അവർ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട 2011-ലൊക്കെ UDF ട്രെൻഡിലും പരാജയപ്പെട്ട സീറ്റാണ്, അല്ല കോൺഗ്രസ് പരാജയപ്പെട്ട സീറ്റാണ്. 2011-ൽ UDF trend എന്ന് പറയാൻ പറ്റില്ല, UDF കേരളത്തിൽ ഭരണം പിടിച്ചെടുത്ത സമയത്ത് അന്ന് ട്രെൻഡൊന്നുമില്ല. 2 സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അത് VSനെ തോൽപ്പിക്കാൻ വേണ്ടി CPM ചില കളികൾ കളിച്ചുകൊണ്ട്. അപ്പോൾ ആ സീറ്റ്, ഒറ്റപ്പാലം സീറ്റ് എന്തായാലും ഷുവർ സീറ്റാണ്. പിന്നെ എന്തായാലും ഷുവർ സീറ്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഷുവർ സീറ്റ് എന്നുള്ള അർത്ഥത്തിലല്ല, ഈ ഭരണവിരുദ്ധ തരംഗം നിൽക്കുമ്പോൾ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജില്ലയിൽ തന്നെയാണ്. പിന്നെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം നിന്ന സ്ഥാനാർത്ഥി അവിടെ നിന്ന് പോവും കൂടി ചെയ്തപ്പം അവിടെ വേക്കൻ്റാണ്. അപ്പോൾ സന്ദീപിന് അവിടെ മത്സരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ സന്ദീപിന് ഷൊർണൂർ സീറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 3 തവണയായി ഇടതുപക്ഷം തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ്. അവിടെ കോൺഗ്രസ് സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റാണ്. അത് 2011-ൽ UDF Keralam പിടിക്കുന്ന സമയത്ത് അവർക്ക് CPM വിമതനായിരുന്ന, പിന്നെ CPMലേക്ക് തിരിച്ചു വന്ന MR മുരളിയുടെ തട്ടകം കൂടിയാണ്. എന്നിട്ട് MR മുരളിയുടെ അടക്കം പിന്തുണയുണ്ടായിട്ട് പോലും അവർക്ക് ആ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റാതിരുന്നതാണ്. അതുകൊണ്ട് ആ സീറ്റും സന്ദീപിന് വേണ്ടി ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. കാരണം കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച് സന്ദീപ് നല്ല രീതിയിൽ വോട്ട് പിടിച്ചതാണ് ഷൊർണൂർ BJP സ്ഥാനാർത്ഥിയായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് 2 വർഷമുണ്ട്. 2 വർഷത്തെ എന്തായാലും സന്ദീപ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. മത്സരിച്ചാൽ ആ സീറ്റിൽ വിജയിക്കുക തന്നെ ചെയ്യുന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം പ്രത്യേകിച്ചും ഒറ്റപ്പാലത്തോ ഷൊർണൂരാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് സന്ദീപ് വിജയിക്കും. കാരണം സന്ദീപിന് പിന്നെ ഷൊർണൂർ കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ കുറേ പേഴ്സണൽ വോട്ടുകളുണ്ട്. അപ്പോൾ കോൺഗ്രസ് സ്ഥിരമായിട്ട് തോക്കുന്ന സ്ഥലത്ത് ഈ ഭരണവിരുദ്ധ വികാരം വരുമ്പോൾ എന്തായാലും അടുത്ത തവണ BJPക്ക് അക്കൗണ്ട് തുറക്കും എന്നൊക്കെ ഉള്ളത് ഉറപ്പാണ്. കുറച്ച് സീറ്റുകൾ കിട്ടുമെന്നുള്ള ഉറപ്പാണ് 2026 കേരളത്തിൽ. പിന്നെ പക്ഷേ CPMന് വലിയൊരു തിരിച്ചടി ഉണ്ടാവാനാണ് സാധ്യത. ഏത് ഈ മന്ത്രിസഭയ്ക്കകത്തൊരു ഷഫ്ലിങ് നടന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ മുഖം മിനുക്കൽ നടക്കണം മന്ത്രിസഭയ്ക്കകത്ത് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ. അതോ എന്തായിരുന്നാലും സന്ദീപ് എടുത്ത തീരുമാനത്തിനകത്ത് നഷ്ടമൊന്നും വരാൻ പോണില്ല സന്ദീപിന് പാർലമെന്ററി രാഷ്ട്രീയത്തിനകത്ത് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് സന്ദീപിനെ ഇതുവരെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. അല്ലാതെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസാണ്. പക്ഷേ UDFൽ നിന്ന് ഈ തീരുമാനം പുറത്തു വരുന്നിടം വരെ, ഈ പ്രഖ്യാപനത്തിനോട് അടുത്ത സമയത്ത്, ആ സമയം വരെ നമുക്കൊരു സൂചനയും കിട്ടിയിട്ടില്ല. കാരണം സ്റ്റേറ്റ് ലീഡർഷിപ്പ് അത്ര ശ്രദ്ധിച്ച് ഒരു കോർ കമ്മിറ്റി മാത്രം അറിഞ്ഞുകൊണ്ടാണ് ഈ നീക്കങ്ങൾ നടന്നതെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ സ്വഭാവം നേതാക്കന്മാർക്ക് തന്നെ അറിയാലോ, പൊതുവെ എന്ത് സംഭവിച്ചാലും എവിടെ ചർച്ച നടത്തിയാലും അതൊക്കെ അങ്ങാടിപ്പാട്ടാണ്. ഇവ ഒരു കേട്ടവനൊരു 100 ആളോട് പറയും. അങ്ങനെ തീരുമാനം ചർച്ച നടക്കുമ്പോൾ തന്നെ ഇത് ചർച്ച പൊളിയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുള്ളതുകൊണ്ട് അവർ അതീവ രഹസ്യമായിട്ടാണ് നടത്തിയത്. കോൺഗ്രസ് സമീപകാലത്ത് നടത്തിയ ഏറ്റവും വലിയ ഒരു ഓപ്പറേഷനുകളിലൊന്നാണത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സന്ദീപിന് കോൺഗ്രസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ UDFന്റെ ഇടയിൽ കിട്ടിയിട്ടുള്ള വലിയ സ്വീകാര്യതയാണ്. മുസ്ലിം ലീഗിൻ്റെ MLA-മാരും പിന്നെ കോൺഗ്രസിൻ്റെ പിന്നെ MLA-മാർ, KPCC പ്രസിഡന്റും പിന്നെ അതേപോലെ പ്രതിപക്ഷ നേതാവും അങ്ങനെ ഇദ്ദേഹത്തോട് ബദ്ധവൈരികളായി നിന്ന ആൾക്കാർ, മുസ്ലിം ലീഗിൻ്റെ തന്നെ ഒരുപാട് MLA-മാർ, നേതാക്കന്മാർ ഒക്കെ കൂടി വല്ലാത്ത രീതിയിലാണ് സ്വീകരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഒരു സ്വീകരണം ഇതിനു മുമ്പ് കോൺഗ്രസിൽ കിട്ടിയിട്ടുള്ളത് മറ്റൊരു പാർട്ടിയിൽ നിന്ന് വിട്ടങ്ങനെ വന്നപ്പോൾ സമീപകാലത്ത് കിട്ടിയിട്ടുള്ളത് സിന്ധു ജോയിക്കാണ്. അത് 2011 തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് സിന്ധു ജോയിക്ക് പുതുപ്പള്ളിയിൽ. അന്ന് സിന്ധു ജോയിക്ക് അവിടെ പിന്നെ പുതുപ്പള്ളിയിൽ സിന്ധു ജോയി ഉമ്മൻചാണ്ടിയുടെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ആരവവും വലിയ വാർത്തയുമായി, മാത്രമല്ല കേരളം മുഴുവൻ അവർ പ്രചാരണത്തിന് കൊണ്ടു നടന്നു. ഇതിപ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ സന്ദീപിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേരളത്തിൽ ആകെ കൊണ്ടു നടക്കുമായിരുന്നു. സന്ദീപിന് വേറെ വല്ല രാജ്യസഭാ സീറ്റ് എന്തെങ്കിലും ഓഫർ ചെയ്തിട്ട്, കാരണം ആ രീതിയിലുള്ള സ്വീകരണമാണ് കിട്ടിയത്. അതേസമയം സിറ്റിംഗ് MLA ആയിരുന്ന ശെൽവരാജ് 2011 CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ശെൽവരാജ് ഇടക്കാലത്ത് വെച്ച് CPM ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് പോലും രാജിവെച്ച്, സിറ്റിംഗ് MLA ആയിട്ട് പോലും രാജിവെച്ച് പിന്നീട് UDFന്റെ ഭാഗമായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. ആ രാജിവെച്ച് ചെന്നിട്ട് പോലും ഇത്ര വലിയ സ്വീകരണം കിട്ടിയിട്ടില്ല. ഒരു ആവറേജ് സ്വീകരണം കിട്ടി, വാർത്തയായി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപിൻ്റെ വാല്യൂ മറ്റുള്ളവർക്ക് നല്ല തിരിച്ചറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതിനകത്ത്. പിന്നെ രാഷ്ട്രീയമാണ്, വിവിധ ഐഡിയോളജികളിൽ നിന്നവരാണ്, എത്രത്തോളം ഒത്തുപോകാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. കാരണം കോൺഗ്രസിൽ തമ്മിൽ കുത്തും തൊഴുകയും പിന്നെ സീറ്റ് മോഹികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പാലക്കാട് ഇപ്പോൾ മാങ്കൂട്ടത്തിൽ തോറ്റു കഴിഞ്ഞാൽ പാലക്കാട് സീറ്റ് സന്ദീപിന് കൊടുക്കുന്നതിന് തടസ്സമില്ല. കാരണം മാങ്കൂട്ടത്തിന് വേറൊരു ഷുവർ സീറ്റ് കൊടുക്കാൻ പറ്റും. ആറന്മുള ഉൾപ്പെടെയുള്ള സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധ്യത. കാരണം വീണ ജോർജ് വന്ന ഈ 2 ടൈമിന് മുമ്പ് അവിടെ UDF ആയിരുന്നു. ശിവദാസൻ നായർ പിന്നെയും ചിലപ്പോൾ താല്പര്യമൊക്കെ പ്രകടിപ്പിക്കുകയായിരിക്കും. അതേപോലെ തന്നെ ഒറ്റപ്പാലത്ത് വേറെ ആരെയും ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റപ്പാലത്ത് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സരിൻ ഇങ്ങോട്ട് മാറിയ സ്ഥിതിക്ക്, സരിൻ CPM പോയ സ്ഥിതിക്ക് സരിൻ മത്സരിച്ച സീറ്റ് സന്ദീപിന് കിട്ടാൻ യാതൊരു തടസ്സവും വരുന്നില്ല. അപ്പോൾ സന്ദീപിന് ഒരു ഷുവർ സീറ്റ് കിട്ടും എന്നുള്ളതാണ്, ഒരു സീറ്റ് ഷുവറായിട്ടും കിട്ടും എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഫലം ചിലപ്പോൾ എന്തൊക്കെയാവുന്നുള്ളത് പറയാൻ പറ്റില്ല, അവസാന ഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ട്രെൻഡുകൾ എങ്ങനെയൊക്കെ വരുന്നുള്ളത്. പക്ഷേ ഒരു മത്സരിക്കാൻ ഉള്ളൊരവസരം, നിയമസഭയിൽ മത്സരിക്കാനുള്ള അവസരം തരക്കേടില്ലാത്തൊരു മണ്ഡലത്തിൽ, വെറും CPM കോട്ടയിൽ മട്ടന്നൂരോ ധർമ്മടത്തോ ഒന്നും അല്ല കിട്ടുന്നത്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലത്ത് സ്വന്തം ജില്ലയിൽ തന്നെ ഒരു സീറ്റ് കിട്ടും എന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.